Bigg Boss Malayalam season 7 ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇത്തവണ ബിഗ് ബോസ് വീട്ടിൽ കൊമ്പുകോർക്കാൻ ആരൊക്കെ എത്തുമെന്നുള്ളത് ഒരു സർപ്രൈസായി തുടരുന്നു. പലരും പല പ്രവചനങ്ങളും നടത്തുന്നുണ്ടെങ്കിലും ബിഗ് ബോസ് ഇക്കുറി കരുതിവച്ചിരിക്കുന്നത് എന്താണെന്നറിയാൻ കാത്തിരിക്കുക തന്നെ വേണം. ഇതിനിടെ ബിഗ് ബോസ് നാലാം സീസൺ വിജയിയായ ദിൽഷ പ്രസന്നൻ ഇത്തവണ ആരൊക്കെ ഷോയിൽ ഉണ്ടാകണം എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് ഏഷ്യാനെറ്റിൽ നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ പുതിയ സീസണിൽ ധ്യാൻ ശ്രീനിവാസൻ വരണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എല്ലാ എപ്പിസോഡുകളും നല്ല അടിപൊളി ആയിരിക്കും, ഫുൾ കോമഡി ആയിരിക്കും. ധ്യാൻ എങ്ങനെയാണ് 100 ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത് എന്ന് തനിക്ക് അറിയണമെന്ന് ദിൽഷ പറയുന്നു. അതുപോലെ അലൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ ഇവരൊക്കെ വരട്ടെ എന്നാണ് ദിൽഷ പറയുന്നത്. ഇവരൊക്കെ വന്നാലാണ് കുറച്ച് എന്റർടൈൻമെന്റ് ഉണ്ടാകും എന്നാണ് ദിൽഷ പറയുന്നത്. തനിക്കറിയുന്ന ചിലർ വിളിച്ച് പറഞ്ഞിരുന്നു ബിഗ് ബോസിലേക്ക് വിളി വന്നിട്ടുണ്ട് എന്ന കാര്യം. എന്നാൽ ആരാണ് എന്ന് ദിൽഷ പറയുന്നില്ല.